അഞ്ചടി മാത്രം വീതിയുള്ള റോഡ് കണ്ണ് കലർന്ന് ടാറിൻ്റെ കറുത്ത നിറം നിരച്ചിരിക്കുന്നു റോഡിൽ നിന്നും മണ്ണ് വെട്ടിയുണ്ടാക്കിയ പാടവരമ്പിലൂടെ കഷ്ടിച്ച് നൂറടി നടന്നാൽ എറൈൻമാർ പള്ളിയിലെത്താം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ജൂൺ ആറ് അതൊരു വ്യാഴാഴ്ചയായിരുന്നു ആരെയോ പ്രതീക്ഷിച്ചിട്ട പോലെ ആ ഒറ്റമുറി പള്ളി അണിഞ്ഞൊരുങ്ങി നിന്നു സമയം ഏകദേശം ലോഹറിനോട് അടുക്കുന്നതേയുള്ളൂ ഭാരം വഹിച്ച് വരുന്ന ഒരു പിക്കറ്റ് വാനിൻ്റെ മുരളിച്ച അന്നാക്കലയിൽ നിന്ന് കേൾക്കാം അല്പസമയത്തിന് ശേഷം ആ മണ്ണട്ട വരമ്പിലൂടെ നൂറ്റിപ്പതിനെട്ട് തൂവുള്ള വസ്ത്രങ്ങൾ ധരിച്ച മുതലിമിങ്ങൾ തറയിന്മാർ പള്ളിയിലേക്ക് വരിയായിട്ട് നടന്നു വലതുകാൽ വെച്ച് ഉസ്താദ് പള്ളിയിലേക്ക് കയറി ആട്ടുകാർ ആ ഉസ്താദിൻ്റെ മുഖത്തേക്ക് ഭവ്യതയോടുകൂടി നോക്കി അവർ അവിടെ ജീവിച്ചു തുടങ്ങി എല്ലാ ദിവസവും പള്ളി വരാന്തയിൽ നിന്ന് തത്താത്ത ദൂരത്തേക്ക് തുറക്കുന്ന അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഉസ്താദ് ചിരിക്കും ഒരിക്കൽ തൻ്റെ ശിഷ്യരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഉസ്താദ് പറഞ്ഞു ദാ ആ കാണുന്നത് ഇടം വരെ നമ്മുടേതാകും ശിഷ്യരതാ അത്ഭുതത്തോടു കൂടി ആ ഉസ്താദിനെ മുഖത്തേക്ക് തുറച്ചു നോക്കി ബുദ്ധിമുട്ടില്ലാതെ ഒഴി പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനൊതുകുന്ന ഒരു മറപ്പുരയില്ലാത്ത ഈ നേരത്തും എങ്ങനെയാണ് ഈ ദിവാസ്വപ്നങ്ങൾ കാണാൻ സാധിക്കുന്നത് എന്ന് അവർ അത്ഭുതപ്പെട്ടു മഴയത്ത് നനഞ്ഞു വെയിൽ തുരുകിയും മഞ്ഞിൽ വിറങ്ങുലിച്ചും വിശപ്പിൽ പട്ടിണി കിടന്നും ഉള്ളത് പങ്കുവച്ചും തറയന്മാർ പള്ളിയിൽ ആ ഉസ്താദും കുട്ടികളും നാളെ നമ്മുടേതാകും എന്നുള്ള ആ സ്വപ്നം കണ്ടു കടന്നു ആ സ്വപ്നങ്ങൾ വെറും ഒരു കിനാവായിരുന്നില്ല അവരുടെ പുലരിയിലേക്കുള്ള സൂര്യൻ ഉദിച്ചുയർന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആദ്യമായി തൻ്റെ സ്വപ്നങ്ങൾക്കുള്ള ആ തറക്കല്ല് ബഹുമാനപ്പെട്ട ഉസ്താദ് ഇട്ടു തുടർന്ന് ആ സ്ഥാപനത്തിൻ്റെ ജൈത്ര യാത്രയായിരുന്നു കനൽപഥങ്ങൾ താണ്ടി ലക്ഷക്കണക്കിന് മനസ്സുകളുടെ ഹൃദയത്താളമായി ആ സ്ഥാപനം വളർന്നു ഏഴ് വ്യത്യസ്ത ക്യാമ്പസുകളിലായി നാൽപ്പതിൽ പരം സ്ഥാപനങ്ങൾ ഇരുപത്തി അയ്യായി പരം വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ വിപ്ലവങ്ങൾക്ക് സിലിബസ് രൂപീകരിക്കുവാനുള്ള ഫ്രൻസായി പ്രചക്ഷണം ആ സ്ഥാപനത്തെ വിലയിരുത്തി ദേശീയ അന്താരാഷ്ട്ര തലങ്ങളിൽ സ്ഥിര സാന്നിധ്യമായി ആ സ്ഥാപനം അധികാലത്ത് പള്ളി മെഹ്റാബിൽ ദർസ് നടത്തിയിരുന്ന ആ ഉസ്താദ് തലപ്പാവും തൂവുള്ള വസ്ത്രം ധരിച്ച് അമേരിക്കൻ വൈറ്റ് ഹൗസിലെത്തി ഉച്ചകോടിയിലെ സ്ഥിരസാന്നിധ്യ ആയി ഭൂഖണ്ഡങ്ങൾ താണ്ടി എൻ്റെ മനസ്സിൽ മാദിൻ എന്ന സ്ഥാപനത്തിന് ഉസ്താദ് സയ്യിദ് ഹലീൽ ബുഹാരി തങ്ങൾ ഔദ്യോഗികമായി തറക്കലിടുമ്പോൾ സ്വപ്നകണ്ട സ്വപ്നങ്ങളുടെ നേർചിത്രം കാണണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിന്ന് തറൈന്മ പള്ളി മാത്രം സന്ദർശിച്ചാൽ പോരാ ലോക പൂപ്പടത്തിൽ ആ മഹാന്റെ സഞ്ചാര പദങ്ങളെ പഠിക്കേണ്ടി വരും അള്ളാഹു മഹാനായ ഖലീൽ ബുഹാരി തങ്ങൾക്ക് അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യുമാറോട്ടെ എനിക്കും കുടുംബത്തിനും വേണ്ടി വാച്ച് ചെയ്യാം അസ്ലാം